ഹലോ, സുബിത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനും ലുലു പാലക്കാട് ലുലു മാർക്കറ്റിൽ പോയി. അപ്പോൾ അന്ന് ഒരുപാട് മഴയായിരുന്നു. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. അതിപ്പോൾ അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ശരി നമ്മൾക്കും പോകാമെന്ന് വെച്ച് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമ്മൾക്ക് ലുലുവിൽ പോയി മട്ടൻ വാങ്ങാലോ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ.
അയ്യോ നോക്കടി.
അപ്പോഴേക്കും അവളുടെ അവിടെ ആ ലുലുവിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും അവിടെ ചെരുപ്പ് അങ്ങോട്ടായിട്ട് എന്നിട്ട് പിന്നെ ചെരുപ്പ് വാങ്ങി അവൾക്ക്. അപ്പോൾ ഞാൻ ഇനി വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഒന്നും കാണിച്ചില്ല, കാരണം വീഡിയോ എടുത്തില്ല. പിന്നെ നീ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയില്ലേ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ മുകളിലോട്ടൊന്നും പോയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ലുലുവിൽ പോകുന്നത്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ എന്താ പറയുക, നല്ല വിലയുണ്ട്, നല്ല വിലയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും പറ്റില്ല. നല്ല വിലയാണ്, പക്ഷെ ഓഫർ നോക്കി എടുക്കണമെന്നാണ് പറയുന്നത്. ഈ ഇവള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അനിയത്തിയാണ് മുന്നിലോട്ട് നടക്കുന്നത്. അപ്പോൾ അവൾ ഇടയ്ക്ക് പോകുന്നതാണ്. ശരി എന്നാൽ പിന്നെ എന്നെയും കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മട്ടൻ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ സാധനങ്ങളിങ്ങനെ കണ്ടു. പക്ഷേ ഫോണിൽ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. പക്ഷേ എടുക്കുമ്പോഴൊക്കെ ക്ലിയർ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കുറേ ആയി ഞാൻ എടുത്ത് വെച്ചിട്ട് വീഡിയോ. ഇനിയിപ്പോൾ എല്ലാ വ്യൂസും പോയി. അതൊക്കെ മുട്ടായികളാണ് കേട്ടോ, പലതരം മുട്ടായികളാണ്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഞാൻ ശരി പറഞ്ഞാൽ അങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. നട്ട്സുകൾ നോക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് എടുക്കാനൊരു പേടി, പേടിച്ച് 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 ഇനിയിപ്പോൾ എന്തെങ്കിലും അവിടെയുള്ളവർ പറയുമോ, ക്യാമറയിൽ കാണുമോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ. അപ്പോൾ പിന്നെ അവളുടെ ഒപ്പം പോകുമ്പോൾ മൊത്തത്തിൽ വീഡിയോ എടുത്താൽ അതും ശരിയാവില്ല. ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയി ഞാനിങ്ങനെ വീഡിയോ എടുത്താൽ അവൾ എന്ത് അവൾക്ക് ദേഷ്യം വരുന്നതാണ്, ഇങ്ങനെ എന്തൊക്കെയൊക്കെയാണ്. എനിക്കൊക്കെ മറന്നത്. കുറേ കവറുകളൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനവും ലുലുവിൽ പോയാൽ ഇല്ലാത്ത സാധനം ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞിട്ട് വെളിയിൽ വരേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് കുറച്ച് വില കൊടുക്കണം, അത്ര തന്നെ. അതായത് പൊടികളൊക്കെ പലതരം പൊടികൾ, മൈദ, ഗോതമ്പൊക്കെ അങ്ങനെ പൊടി പൊടി പൊടിച്ച് വെച്ചിരിക്കുകയാണ് ലൂസിൽ. നമ്മൾക്ക് വേണമെങ്കിൽ എടുക്കാം അങ്ങനെ. അപ്പോൾ കുറേ ആയി വീഡിയോ ഇടണം പറഞ്ഞിട്ട് ഫുള്ളായിട്ട് സ്റ്റോറേജാണ്. ഇതിൽ സ്റ്റോറേജായിട്ട് ഒന്നും ഇടാനും പറ്റുന്നില്ല.
എന്തുവാണല്ലേ
അപ്പം ഞാനിത് ഫുള്ളായിട്ട് വീഡിയോ ഇട്ടിട്ട് മൊത്തം വീഡിയോസിനെ ഡിലീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്.
അവിടെ കണ്ട ഫ്രൂട്ട്സ്.
അപ്പം ഞാൻ ഈ വീഡിയോ എനിക്ക് അപ്പോഴൊക്കെ പോകുമ്പോഴൊക്കെ ഇതൊക്കെ എന്തൊക്കെ സാധനമാണെന്നുള്ളതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പം എനിക്കത് ഒരു ഒന്നും ഓർമ്മയില്ല. ഒക്കെ പലതരം പല അവിടെ വെച്ചിട്ടുള്ള ജ്യൂസ് കുപ്പികളും ജ്യൂസുകളും ഒക്കെ അവിടെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അന്ന് ഓർമ്മയുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറേയായി ഞാൻ വീഡിയോ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ കൊക്കക്കോളയുണ്ട്, കുറേ സാധനങ്ങൾ.
അവിടെ പൊരിച്ചു.
ഇതെന്താണെന്നൊന്നും നേരെ അത് ക്ലിയർ ആവാനുള്ളത്. ഇപ്പോൾ എനിക്ക് മറന്ന കാരണം അതിപ്പോൾ ക്ലിയറായിട്ട് ഫോണിൽ കാണാത്തത് കാരണം പറ്റണില്ല. അതാണ് ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ട് എന്ത് ഭംഗിയാണ് അറിയുക കാണാനായിട്ട് ഫ്രൂട്ട്സുകൾ. അപ്പോൾ ഇതാണ് എന്തൊരു ഭംഗിയാണ് അറിയുക, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാതിരിക്കുമോ?
ആറ്.
എന്തായാലും ഞാൻ വീഡിയോ എടുക്കും.
അയ്യോ, ഇവള് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്നാ
നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നമ്മൾ എൻ്റെ ഈ ഫോൺ ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് നേരിട്ടങ്ങനെ കാണാനൊന്നും അത്ര ഇതില്ല.
എന്തെങ്കിലും വാങ്ങ. വില നോക്ക്, നൂറ്റി ഇരുപത് അര കിലോ മേടിച്ചല്ലേ?
അതെന്താണത്, ഈന്തപ്പഴം കാരക്ക എന്തോ പറയില്ലേ, ആ അത് വാങ്ങിയിട്ടുണ്ട് കുറച്ച്. അത് വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ഈ സാ ഈ കാണുന്ന സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ എന്താണ് ബ്രക്കോളി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ, ഒന്ന് രണ്ട് സാധനങ്ങൾ തന്നെ വാങ്ങിയുള്ളൂ. പിന്നെ മട്ടനും വാങ്ങി, പിന്നെന്താണ് തോലോടുള്ള കോഴിയും വാങ്ങി, അത്രേ വാങ്ങിയുള്ളൂ. ഇത് വാങ്ങാനാണ് അതിൻ്റെ ഉള്ളിൽ പോയത്. അപ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ട പച്ചപ്പയറുകൾ, ബീൻസ് അങ്ങനെ പച്ച പച്ചയായിട്ട് കാണുമ്പോൾ എന്ത് രസമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ ഒട്ടും പറ്റില്ല. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞാനും Palakkad Lulu മാർക്കറ്റിൽ ഞാനും പോയി എന്ന് പറയാൻ പറയുകയാണ് ഇപ്പോൾ.
വള്ളി പരിച്ചോ ഉണങ്ങിയതത് ഇല്ലടി, അത് തോന്നുന്നു.
എന്താണ് പയറൊക്കെ
ആ, ലൈറ്റായിട്ട് ഉണങ്ങി.
അങ്ങനെ ഈ ഞാനാണിപ്പോൾ വീഡിയോ എടുക്കണത്, അവൾ മുന്നിലോട്ട് നടക്കണം. പിന്നെ എന്നെ ആരും വീഡിയോ എടുക്കില്ലല്ലോ. അപ്പോൾ ഇവർക്ക് വീഡിയോ പിടിക്കുക ഫോട്ടോ പിടിക്കുക പറഞ്ഞാലൊന്നും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല.
ഉണങ്ങിയിരിക്കുന്നു.
അപ്പം ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ് കുറേ വെച്ചു. എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം എനിക്ക് എന്താ പറയുക എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, പറ്റുന്നില്ല. അപ്പം ഇതിപ്പോൾ ഫുള്ളായിട്ട് സ്റ്റോറേജാണ്. ഇത് ഞാനിത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ ഫുള്ളായിട്ട് ഡിലീറ്റും ചെയ്യാൻ ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇനി വേറെ വീഡിയോകളൊന്നും ഇടാൻ പറ്റാതെ ഞാൻ മൊത്തത്തിൽ ഇതിനൊക്കെ ഡിലീറ്റാക്കി കളയാണ്. അപ്പോൾ പിന്നെ ഇതിനെയും അതേപോലെ ഈ വീഡിയോ ഇട്ട ശേഷം നമുക്ക് അതിനെ ഡിലീറ്റാക്കി കളയാലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം അങ്ങോട്ട് എടുത്താണ്. പിന്നെ ഫോണ് ഫോൺ നമ്പറും കാണാനില്ല, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഫുള്ള് ഫോണ് എല്ലാം ഹാങ്ങായി തോന്നുന്നുണ്ട്. സ്റ്റോറേജായ കാരണം ഒന്നും വർക്കാകാത്ത പോലെയാണ് ഇപ്പോൾ കാണുന്നത്. സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കണം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് വേഗം ഈ വീഡിയോ കൊണ്ട് ഇട്ടിട്ട് അതിനെ കൊണ്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ കുറച്ച് അതിൽ സ്പേസ് ഉണ്ടാവുമല്ലോ, അത് പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ട് നോക്കൂ, എല്ലാ ഫ്രൂട്ട്സുകളും എന്താ പറയുക പാൽക്കോവ പോലെ എന്തൊക്കെയൊക്കെയോ അങ്ങനെ കോരി എടുക്കണ പോലത്തെയൊക്കെയാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. നമുക്കിതൊക്കെ കണ്ടാൽ കഴിക്കാൻ തോന്നും. പക്ഷേ ഇല്ലേ ഇതൊക്കെ കഴിച്ച് രണ്ട് മൂന്ന് ദിവസം തുടർന്നൊക്കെ ഇത് ഡെയിലിയും ഇതിൻ്റെ ഉള്ളിൽ പോയി വാങ്ങി കഴിച്ചാൽ എന്തായാലും അസുഖം ഉറപ്പാണ്. അതൊക്കെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ അവർ പല മരുന്നുകൾ നമുക്ക് കട്ട്ലേറ്റും ചിക്കൻ കറിയും എന്തൊക്കെയോ കറികളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. നമുക്കതൊക്കെ എടുത്ത് തരുമ്പോഴൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് കോഴി വറുത്തതൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്. തന്തൂരി ചിക്കനും അതും ഇതൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്.
കോഴി മേടിച്ചോ?
പക്ഷെ കഴിക്കാൻ ഒട്ടും നന്നല്ല കേട്ടോ.
വേണോ?
പക്ഷെ ഞങ്ങൾ എന്നിട്ട് മട്ടൻ വാങ്ങി. മട്ടൻ വെച്ചത് അത് എന്തോ ഒരു പഴയൊരു ഇതുപോലെ തോന്നി.
പിന്നെ അതേപോലെ കോഴി തോലോടെയാണ് ഞാൻ വാങ്ങി. തോലോടെ ഇവിടെ നമ്മുടെ നാട്ടിലാരും കഴിക്കുന്നില്ല, കഴിക്കില്ല. അപ്പോൾ അവിടെ കിട്ടിയപ്പോൾ ഞങ്ങൾ ഞാൻ ഞങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ശരി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തത്. കോഴി നന്നായിട്ടില്ല, മട്ടനും നന്നായിട്ടില്ല, വെച്ച ടേസ്റ്റില്ല. നമ്മൾ ഫ്രഷായിട്ട് വാങ്ങി വെക്കണ പോലത്തെ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ഇതാണ് നോക്ക്, പഴയ കോയിൻസുകളൊക്കെ ഉണ്ട് കേട്ടോ
ഡബിൾ ടാപ്പില്ലല്ലേ?
അവിടെ വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ കൊടുക്കാനായിരിക്കും, കൊടുക്കാൻ തന്നെയാണ്.
ആ തരാ അവിടെ ഫോട്ടോ വന്നു അജിതാലി നമ്മളെ.
ഏതാണ്ട് കവർ കവറായിട്ട് വാങ്ങിയിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ വാങ്ങിയിരിക്കും.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അപ്പോൾ അതൊക്കെ വെച്ചപ്പോൾ ഞാൻ പിന്നെ
ഉണ്ട്, അതെവിടെ ചോദിക്ക് ഫാൻസില്.
വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു ഇതുണ്ടാകാതെ കുറേ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതിനെയൊക്കെ ഒന്ന് ഫിഷുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
വിളിക്കണം ഞാൻ.
അപ്പോൾ പിന്നെ ഞാൻ അതും വീഡിയോ എടുത്തു. ഇതിൽ അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. അവർ മൊത്തത്തിൽ ലുലുവിൽ പോയി എല്ലാം കിട്ടും പറഞ്ഞിട്ടാണ് ആൾക്കാർ പോണത്. പൈസ നന്നായിട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഇതും ഞാൻ വീഡിയോ അങ്ങനെ എടുത്തു. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, വർക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം എനിക്കങ്ങനെ വീഡിയോ ഇടാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. അതാണ് കേട്ടോ ഇതിങ്ങനെ എഡിറ്റ് ചെയ്യാതെ അങ്ങനെ കുറേ വെച്ചത്. അല്ലെങ്കിൽ ഞാൻ അന്നന്ന് ഇങ്ങനെ എടുത്ത് ഇടും. ഇതിപ്പോൾ കുറേ ഒരു വർഷമൊക്കെ ആകാനായി. ഇപ്പോൾ ജനുവരി ഫെബ്രുവരിയൊക്കെ വന്ന ഒരു വർഷമായി. ഇത് അത്രയും ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. നോക്ക് മീനുകൾ ഇത്രയും ദിവസം ആ ഫോണിൽ അങ്ങനെ വെച്ച കാരണം വേറെ ഒരു വീഡിയോ ഇടാൻ ഇത് എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ചെയ്യണം പറഞ്ഞിട്ട് നമുക്കത് പറ്റണില്ല. അതെന്തോ ഒരു മീനുണ്ടോ, വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പക്ഷെ അത് എൻ്റെ ഫോണിൽ അങ്ങനെ അറിയണില്ല, നേരെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തതൊരു പേടിയുണ്ട്. ആ പേടിയെന്ന് അവരൊന്നും പറഞ്ഞൊന്നുമില്ല. നമുക്ക് ഓരോ സാധനങ്ങൾ മട്ടനും ബീഫും എല്ലാത്തിനെയും വെട്ടി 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 ചെറുതായിട്ട് അരിഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലിവറുകൾ പലതരം ലിവറുകൾ, എന്താ പറയുക, തലച്ചോറ്, എന്തിൻ്റെയൊക്കെ തലച്ചോറുകളുണ്ട് കേട്ടോ. അങ്ങനെ മട്ടൻ്റെ ബീഫിൻ്റെ ഒക്കെ ഉണ്ടാവും. ഇതാ ഇതിൽ കുറേ ലിവറുകളാണ് ഇതൊക്കെ. ഞങ്ങൾ പറയും ചൗരട്ടി പറയാം, ചൗരട്ടിയും ലിവറ്, പലതരം ലിവറുണ്ടാവുമല്ലോ ഓരോന്നിൽ. അങ്ങനെ ഓരോ ലിവറുകൾ. മട്ടൻ്റെ ബീഫിൻ്റെ കാലുകൾ കിടക്കുന്നുണ്ട്.
ആ ആ അതന്നെ അതന്നെ.
അറിയില്ല, ആടിൻ്റെയും ആടിൻ്റെയും കാലുകൾ.
ചോറൂട്ടി ഇത് ഇതിന്റെയാണ്, മട്ടന്റെയാണ്.
അങ്ങനെ അത് വെച്ച് കട്ട്ലേറ്റ് അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ചെറുത് കണ്ട അതിന്റെ ഒന്നാണ്.
പക്ഷെ ഒരു ടേസ്റ്റില്ല, വാങ്ങിയിട്ട് ഒരു ടേസ്റ്റും ഇല്ല.
ഇത് മട്ടൺ ഐറ്റംസ് ആണല്ലേ?
അതാണിപ്പോൾ ഭയങ്കര പ്രശ്നം. പിന്നെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വെക്കുക, വെറുതെ കിട്ടാത്ത സാധനങ്ങൾ കിട്ടുമ്പോൾ വെറുതെ ഇങ്ങനെ വാങ്ങി വെക്കാന്നല്ലാതെ ഒന്നും പറ്റില്ല. അതുകൊണ്ട് കോഴി തോലോടെ. അപ്പം ഞങ്ങളിത് കുറച്ച് വാങ്ങി.
ഇത് മസാലയാണ്, എന്താ എടുക്കാൻ പോണു?
പിന്നെ ഇതൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കണം.
അത് നോക്ക്.
അവരിങ്ങനെ ചൂട്ടോടെ പൊരിച്ച് പൊരിച്ച് കൊടുക്കുമായിരിക്കും.
നീ നോക്കണ്ടല്ലോ.
അവിടെ ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമ്മ എനിക്കൊന്നും ഒട്ടും പറ്റുന്നില്ലപ്പാ ഇതൊന്നും. നമ്മൾ കണ്ട് ഇത് ഞാൻ വാങ്ങിയത് തന്നെ, അവിടെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഓഫർ വരുമ്പോ അത്ര ഉണ്ടാവും.
അത് വീട്ടിൽ വന്ന് വെച്ചത് എനിക്ക് മനസ്സിലായി. ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ പച്ചക്കറികൾ എടുക്കുക, അല്ലാതെ ഇതാകാൻ പറ്റില്ല. അതാണ്ട് ഞങ്ങൾ മട്ടനാണ് എടുത്തത്. മട്ടനും എടുത്തു, കോഴിയും എടുത്തു കേട്ടോ.
ആ.
അപ്പോൾ ഇത് മട്ടൺ പാക്ക് ചെയ്യണം ഒരു കിലോ മട്ടൺ. ഇങ്ങനെ കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ എന്താ പറയുക, ഇതാ ഒരു കോഴി എടുത്തു.
ആ,
എന്തിനാ?
തോലോടെയാണ്, തോലോടുള്ള കോഴി മതി പറഞ്ഞിട്ട്
കറി വെക്ക്.
എന്താണ്?
അവരത് കറിക്കാണോ എന്താണെന്ന് പറയുന്നത്.
ആ, പറ്റില്ലേ?
ഇവിടെ ആരും അങ്ങനെ തോലോടെ വാങ്ങുന്നില്ല. പക്ഷെ വാങ്ങുക കഴിക്കുകയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു വരും.
ആ,
അപ്പം ഞങ്ങളും പേടിച്ചു കേട്ടോ, എന്താ എന്താ
എന്നിട്ട്
എന്താണ് ഇന്നലെ പറയണേ?
അങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട്, എന്താ കഴിക്കാൻ പറ്റില്ലേ, അവർ കഴിക്കുകയൊക്കെ ചെയ്യാം, ഇവിടെ ആരും വാങ്ങാണ്ട്
ഇല്ല, സാധാരണ മന്തി അൽഫാമൊക്കെ ഞങ്ങളെ കൊണ്ടുപോകണം.
മന്തി അൽഫാം ഒക്കെ ഉണ്ടാക്കണ.
വാങ്ങാറില്ല എന്ന് പറഞ്ഞു.
ആ, അത് ഇല്ല, ഇത് ആവുമ്പോ തോലോട്.
അപ്പോൾ അവരുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ പറഞ്ഞു ഞാൻ. അപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല.
പിന്നെയാണ് വാങ്ങിയത്.
തൊലി വേറെയും ക- ഇറച്ചി വേറെയും.
കാരണം അവിടെ അവർ എന്തിനാണ് ചോദിക്കണേ തോലോടെ വാങ്ങിയപ്പോഴേ.
അറിയാം അറിയാം, തോലോടുള്ളത് ഞമ്മള് ഞങ്ങളും വെക്കും തന്നെ.
അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഒരു പേടിയായി.
കുഴപ്പമൊന്നുമില്ല.
കാരണം അവിടെ ആരും അങ്ങനെ വാങ്ങാത്തത് കൊണ്ട് അവർക്ക് അത്
ഇവിടെ അധികം തോലോടെ വെക്കില്ല അല്ലേ? അതുകൊണ്ടാണത് അങ്ങനെ.
ഏ?
എന്തിനാണ് ചോദിച്ചത്.
അതാണ് എന്തിനാണ് ചോദിച്ചത്.
പക്ഷെ നമ്മൾക്കത് പറയുമ്പോഴേക്കും ഞാനും
തോല് ഉരിച്ചിട്ടല്ലേ വെക്കണത്?
കറി വെക്കാൻ ആരും പേടിക്കലില്ല.
വേറെ എന്തൊക്കെയോ വിചാരിച്ചത്, എന്താണ് അപ്പോൾ അത് കഴിക്കാൻ പറ്റില്ലേ എന്ന് വിചാരിച്ചു.
ആ, മേടിക്കലില്ല. ഞങ്ങളൊക്കെ വാങ്ങിട്ടുള്ളേ.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ തമിഴ്നാട്ടിലൊക്കെ തോലോടെ കിട്ടും.
<laughs>
തോലോടെ ഉള്ളതുകൊണ്ട് തോലുരിച്ചതുകൊണ്ട് ഏത് വേണമെന്ന് പറയും.
കറി വെക്കാൻ കണ്ടേ.
തോലോടെ പറഞ്ഞാൽ അതിൽ കൊഴുപ്പ് ഒരുപാട് കൂടുതലുള്ളത് കൊണ്ടാണ് അവർ തോലോടെ കഴിക്കാത്തത്, തോലുരിച്ചിട്ടല്ലേ കഴിക്കുക.
ഇവിടെ ആരും വാങ്ങില്ല. എന്താ ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ.
അപ്പോൾ അത് കാരണം അപ്പോൾ ഇത് രണ്ട് തരത്തിൽ വെച്ചപ്പോൾ പിന്നെ കറിക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കറിക്ക് തന്നെയാണ് പറഞ്ഞു.
പോകാ പോകാട്ടാ, ഞാൻ അവിടെ നിക്കണ്ടാട്ടാ.
അങ്ങനെ ഞങ്ങളതൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ മട്ടൻ എടുത്തു, കറി എടുത്തു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വരണം. ഇനി ഏതിൽ എന്താ എടുക്കണത് ഏതാ എടുക്കണമെന്ന് ഒരു പിടിയില്ല. അപ്പം അവളവിടെ നിന്ന് വാങ്ങുന്നുണ്ട്, ഞാനിങ്ങനെ അവിടെയുള്ള ഓരോ ഇതും വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. രണ്ടുപേരും കൂടി പോയിട്ട് ഇപ്പോൾ ഒരു മട്ടൻ വാങ്ങാൻ വേണ്ടി പോയി, പിന്നെ എനിക്കെന്താ പണി? അപ്പോൾ ദാണ്ട അവിടെ സാധനങ്ങളൊക്കെ നോക്കുക, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പല പലതും ഉണ്ട് കാണാനായിട്ടിത്. കാണാനല്ല, പൈസ നല്ലോണം കൊണ്ടുപോയാൽ എല്ലാം വാരിക്കെട്ടി കൊണ്ടുവരാം, അത്ര തന്നെ. പണമാണ് അവിടെ മെയിനായിട്ട് വേണ്ടത്. പൈസ ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടുവരാം. പക്ഷേ ലുലു പറയുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്, വിലയും നല്ല വിലയുണ്ട്. പറയുമ്പോൾ എന്താണ് ഓ ലുലു ഓ ലുലു എന്ത് ലുലു, അതിൻ്റെ ഉള്ളിൽ പോയി നോക്കണം, ഒന്നിനും ഒട്ടും ടേസ്റ്റ്. പിന്നെ ഇതെങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് മാത്രം കേട്ടോ. ഓഫറിൻ്റെ ഇതിൽ ഇതങ്ങനെയുള്ളത് വാങ്ങാം. ഈ കഴിക്കുന്നത് ഭക്ഷണം ഈ മട്ടനും ചിക്കനും വാങ്ങാത്തത് ഇതങ്ങനത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാം കേട്ടോ.
റീജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? പഴയ പ്രൊമോട്ടർക്ക്?
ഇതൊക്കെ വാങ്ങാൻ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ഫ്രഷായിട്ട് വാങ്ങി കഴിക്കുക, കടയിൽ നിന്ന് വാങ്ങി കഴിക്കുക ഫ്രഷായിട്ട്, അതും കൂടെ കുഴപ്പമില്ല. പക്ഷേ ഈ ഇതവിടെ വെച്ചത് എത്ര ദിവസത്തെ ആ പഴക്കമുണ്ടോയെന്നൊന്നും അറിയില്ല. അതിങ്ങനെ പഴകാണ്ടിരിക്കാൻ കേട്, അത് വെളിയിൽ കൊണ്ടുവരുമ്പോഴേക്കും അത് കേടാകും. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും വാങ്ങാതെ ഇതാ ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറേ വാങ്ങാം നമ്മൾക്ക്, അതൊക്കെ കുഴപ്പമൊന്നുമില്ല വാങ്ങാൻ. എന്തിനും പൈസ തന്നെ മെയിൻ. അപ്പം ഞങ്ങളങ്ങനെ മട്ടനൊക്കെ വാങ്ങി ചിക്കനും വാങ്ങി അങ്ങനെ ഞങ്ങൾ നടന്നു ബില്ലിടാനായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ അപ്പം ഞാൻ ആ ബില്ലിടാനായിട്ട് നമ്മൾ മെയിലിൽ പോകണമല്ലോ. അപ്പോൾ അതുവരേക്കും നമ്മൾക്ക് ഉള്ള വീഡിയോ ഫുള്ളായിട്ട് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഓരോരോ വീഡിയോകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ.
നോക്കട്ടെ, എന്തായാലും വാങ്ങിക്കാൻ നോക്കാം.
ഇതൊക്കെ വീഡിയോ നിങ്ങൾ കാണുമോയെന്നറിയില്ല.
ആ.
ഇത്രയും ലോങ് ആയിട്ടുള്ള വീഡിയോ ഞാനൊന്നും ഇടാറില്ല. പക്ഷേ ഇതിങ്ങനെ ഇടണം ഇടണം പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട കാരണം ഒരുപാട് ഇതായി. ഇതിനൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് വലിയ വീഡിയോ അല്ലേ, അപ്പോൾ ഇതൊക്കെ ഫോണിൽ സ്റ്റോറേജായി കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഡിലീറ്റ് ആക്കാനായാണ് ഞാൻ ഇത്രയുള്ള വീഡിയോകൾ ഇട്ടത്. കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണ് അറിയാം. ഞാൻ ഈ ഫോണിൽ പിടിക്കുമ്പോഴൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫോണ് കാണുമ്പോൾ അതിൽ അത്ര ക്ലിയറായിട്ടൊന്നും കാണുന്നില്ല. ഓരോരോ സാധനങ്ങളും ഓരോരോ ഇവിടെ ഉണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഫോണിലായത് ഫോണിൽ പിടിച്ചപ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലാവില്ല. അങ്ങനെ ഞങ്ങൾ ബില്ലിടണ അവിടെ വന്നു. ഇത്രയേ ഉള്ളൂ. Okay, bye.